വടകര അറക്കിലാട് പരദേവത ക്ഷേത്രമുറ്റത്തെ പേരാൽ മരം മുറിഞ്ഞു വീണു. സമീപത്തെ വീട് പൂർണ്ണമായും തകർന്നു. ഇന്ന് രാവിലെ ഒമ്പത് മണിയോടുകൂടിയാണ് സംഭവം. വീട്ടുകാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
ഇന്ന് രാവിലെ ഒൻപത് മണിയോട് കൂടിയാണ് അപ്രതീക്ഷിതമായി അറക്കിലാട് പരദേവതാ ക്ഷേത്രമുറ്റത്തെ പേരാൽ മരം മുറിഞ്ഞു വീണത്. പേരാൽ മരത്തോടൊപ്പം തന്നെ വീടിനോട് ചേർന്ന് നിന്ന രണ്ട് തെങ്ങ്, ഒരു പ്ലാവ് എന്നിവയും വീടിന് മുകളിലേക്ക് നിലം പതിച്ചു. കക്കുഴിയുള്ള പറമ്പത്ത് മനോജിന്റെ വീടിന് മുകളിലാണ് മരം വീണത്. വീട്ടുകാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മനോജ് ശബ്ദം കേട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അമ്മ അല്പസമയം മുമ്പ് അയൽവക്കത്തെ വീട്ടിലേക്ക് പോയതുകൊണ്ട് അമ്മയും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. വീട് പൂർണ്ണമായും തകർന്നു. ഒറ്റനില ഓടുമേഞ്ഞ വീട് രണ്ടു വർഷം മുമ്പാണ് പുതുക്കി പണിതത്. അടുത്തുള്ള സ്കൂളിലേക്ക് സ്ഥിരമായി വിദ്യാർത്ഥികൾ പോകുന്ന ഒരു പ്രധാന വഴി കൂടിയാണിത്. മരം വീഴുന്നതിന് തൊട്ടു മുമ്പും വിദ്യാർത്ഥികൾ ഇതിലെ കടന്നുപോയിരുന്നു. പ്രദേശത്തെ വാർഡ് കൗൺസിലർമാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും റവന്യൂ മറ്റുദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. വടകര അഗ്നിസേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചുമാറ്റി.
എൻ്റെ പേര് മനോജ്. ഞാൻ രണ്ട് വർഷം മുന്നേ മാറ്റി പണിത വീടായത്. ഇപ്പോൾ ഇത് അറിയാൽ ക്ഷേത്രത്തിലെ ക്ഷേത്രപ്പറമ്പിൽ അരയാൽ പൊട്ടി വീണിട്ട് എല്ലാം വീട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാം നശിച്ചു. വീട്ടുപകരണങ്ങളും ടി വിയും ഫാനും ഒന്നുമില്ല.
നിങ്ങളിങ്ങോട്ട് വന്നോ.
നമുക്കിവിടെ താമസിക്കാൻ പറ്റുകയില്ല. ആ സ്ഥിതിയിലാക്കി. ഇത് മാറ്റാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്നേരം അമ്മ പെട്ടെന്ന് അങ്ങ് അപ്പുറത്തെ വീട്ടിലേക്ക് ഞാൻ പോയിട്ട് വരുന്നെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ പോയിട്ട് വന്നു പറഞ്ഞ് ഞാനിവിടെ ഇരിക്കുന്ന സമയത്താണ് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ക്ഷേത്രപ്പറമ്പിലെ അരയാലാണ് പൊട്ടുന്നത്, പേരാൽ. അപ്പം ഞാൻ വീട്ടിൻ്റെ അകത്ത് നോക്കി എന്തെന്നാ ഈ സൗണ്ട് എന്ന് പറഞ്ഞാണ്ട് പിന്നെയും വന്ന് കാണാനിരിക്കുമ്പോൾ കാണാം ഒരു അങ്ങനെ അരയാൽ പൊട്ടി വീട്ടിൻ്റെ രണ്ട് തെങ്ങും വരെ വീണ്, തെങ്ങും എല്ലാം പിലാവടക്കം പൊട്ടി എൻ്റെ വീട്ടിലേക്ക് വീണ്. ഞാൻ ഇവിടുന്ന് ഇരുത്തി വന്ന് കടന്നുള്ളി ഓടി. അമ്മയില്ലാത്തതുകൊണ്ട് ഭാഗ്യം, അമ്മക്കാണെങ്കിലും അങ്ങനെ ഓടാൻ പറ്റില്ല. വീട്ടിനുള്ളിലായി. വീടിൻ്റെ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോൾ ഒന്നും പറ്റാത്ത എല്ലാം എല്ലാം നശിച്ചു. വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസും അതും ഇതും ഫാനും പാത്രങ്ങളും എല്ലാം പിന്നെ ചുമരും പൊളിഞ്ഞു പോയി.
അറക്കിലാട് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ ആൽമരം പൊട്ടി വീണ്, ഇപ്പുറത്ത് പേരാലിൻ്റെ മുകളിൽ പേരാലും പൊട്ടി വീണ്, തെങ്ങും പേരാലും എല്ലാം കൂടി ഈ വീട്ടിൻ്റെ മുകളിലാണ്. ഇവർ രണ്ട് വർഷം മുന്നാണ് ഈ വീട് മനോജൻ വീട് പുതുക്കി പണിതത്. മൊത്തം വീട്ടിലൊരു ഗൃഹ ഒന്നുമില്ല, ഉപകരണങ്ങൾ മൊത്തം തകർന്നിട്ടാണ്. ചുമരുകൾ കാണുന്ന എല്ലാ സാധനവും നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവരെ. ഇവർക്ക് എന്താണ് ഗവൺമെൻറ് അകത്ത് സഹായ സഹകരണങ്ങൾ ഗവൺമെൻറ് പെട്ടെന്ന് തന്നെ സംരംഭം വാങ്ങിക്കൊടുക്കണം. നാട്ടിൽ സാധാരണ കൂലിപ്പണിയെടുത്ത് കഴിക്കുന്ന ആൾക്കാരാണ്. അന്നു അമ്മേന്ന് തന്നാലും രക്ഷപ്പെട്ടു. ഓരോടെ ഇരിക്കുന്ന ഇരുത്തി ഇരുന്നടിക്കുന്ന പെട്ടെന്ന് നീച്ച് പോയ വേണ്ട, അല്ലെങ്കിൽ ഓരോ കൂടുതൽ രക്ഷപ്പെടാൻ പറ്റൂല. അങ്ങനെ പോലും അവർ സുഖമില്ലാത്ത ഒരാളാണ്. അപ്പം വീട് മൊത്തം തകർന്നിട്ടാണുള്ളത്.